നമസ്കാരം. കേരളത്തിലെ രൂക്ഷമായ തെരുവുനായ ശല്യം കുപ്രസിദ്ധമാണ്. വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ വരെ തെരുവുനായ കടിച്ചു കീറിയ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേരളത്തിൽ. തെരുവുനായകളെ വന്ധ്യംകരിക്കുന്നതിനും അവയെ പുനരധിവസിപ്പിക്കുന്നതിനും നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വേറെ കാര്യം. തിരുവനന്തപുരം പി ടി പി നഗറിൽ തെരുവുനായകളുടെ ബാഹുല്യം രൂക്ഷമാണ്. എന്നാൽ ഇവ അപകടകാരികളാകുന്നത് അപൂർവമായി മാത്രമാണ്. സ്ത്രീകളും സ്കൂൾ വിദ്യാർത്ഥിനികളും അടക്കമുള്ള നിരവധി പേർ കാൽനടയാത്രയായും ഇരുചക്ര വാഹനങ്ങളിലും ഉൾപ്പെടെ സഞ്ചരിക്കുകയും ബസ് കാത്തു നിൽക്കുകയും ചെയ്യുന്ന ഇടം കൂടിയാണ് വട്ടിയൂർക്കാവ് വേട്ടമുക്ക് റോഡ്. സന്ധ്യമയങ്ങിയാൽ ഇവിടെ തെരുവുനായകളുടെ വിഹാരകേന്ദ്രമാണ്. എപ്പോഴാണ് ഇവ അപകടകാരികളാകുന്നത് എന്ന് ആർക്കും പ്രവചിക്കാനും കഴിയില്ല. അരുതാത്തത് സംഭവിച്ചു കഴിഞ്ഞിട്ട് അലമുറയിട്ടിട്ട് കാര്യമില്ല. അരുതാത്തത് സംഭവിക്കാതെ നോക്കുകയാണ് വേണ്ടത്. സന്ധ്യമയങ്ങിയാൽ പി ടി പി നഗർ ഭാഗത്തുള്ള കാഴ്ച ഇതാണ്, കാണുക.